നമസ്കാരം, Malayali Vartha സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൂടി വീഴാനുള്ള സാധ്യത ഏറുകയാണ്. അത്തരം ചർച്ചകൾ സജീവമാകുന്നു പാർട്ടിക്കകത്ത് തന്നെ. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ NCPയിൽ ഒരു വിഭാഗത്തിന് നീക്കം ശക്തമായി തന്നെ നടക്കുകയാണ്. സംസ്ഥാന ജില്ലാ തലത്തിലുള്ള നേതാക്കൾ തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. മന്ത്രി AK Saseendran രാജിവെക്കണമെന്ന ആവശ്യമാണ് ഈ നേതാക്കൾ ഉന്നയിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഏകപക്ഷീയമായാണ് ശശീന്ദ്രനെ നിലനിർത്താൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവർ ആരോപിച്ചത്. മന്ത്രിസ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് നേരത്തെ ദേശീയ നേതൃത്വം ധാരണയുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് തോമസ് കെ തോമസിനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. എന്നാൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ല എന്നാണ് ചാക്കോയും ശശീന്ദ്രനും വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റിയിൽ കടുത്ത ഭിന്നതകളും ചേരിതിരിവുകളുമാണ് നിലനിൽക്കുന്നത് എന്നും വിമത വിഭാഗം പറയുകയാണ്. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പുലിയൂർ ജി പ്രകാശ്, ഡോക്ടർ സുനിൽ ബാബു, ആറ്റിങ്ങൽ സുരേഷ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായ രാധിക, വാമനപുരം ബ്ലോക്ക് പ്രസിഡന്റ് ഇളവടം ശ്രീധരൻ തുടങ്ങിയവരൊക്കെ തന്നെ ഇവരുടെയൊക്കെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. ദേശീയ തലത്തിൽ NCP രണ്ടായതോടുകൂടി NCP-S എന്ന പേരിലാണ് ശരത് പവാർ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ വിഭാഗത്തിനൊപ്പമാണ് കേരള ഘടകം. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയും കേരളത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2 MLA-മാരുള്ള പാർട്ടിക്കാണ് ഇടതുമുന്നണി സർക്കാരിൽ 5 വർഷത്തേക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. ഒരു MLA ഉള്ള കക്ഷികൾ 2.5 വർഷം എന്ന രീതിയിൽ മന്ത്രിസ്ഥാനം പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശശീന്ദ്രൻ ഇപ്പോൾ മന്ത്രിയായി തുടരുന്നത് തന്റെ കൂടി MLA സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് തോമസ് കെ തോമസിന്റെ വാദം. മന്ത്രിസ്ഥാനം പങ്കുവെക്കണമെന്ന ധാരണ പാലിക്കണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ആ ആവശ്യം ശക്തമാവുകയാണെങ്കിൽ ഒരു പക്ഷേ ശശീന്ദ്രന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. പകരം തോമസ് കെ തോമസിന് കസേര ഒഴിഞ്ഞു കൊടുക്കേണ്ട സാഹചര്യം വരും. അന്തിമ തീരുമാനം പാർട്ടിക്കകത്തെടുത്തതിന് ശേഷം മുഖ്യമന്ത്രിയോടായിരിക്കും അടുത്ത തീരുമാനത്തിലേക്ക് ചോദിക്കുക. മുഖ്യമന്ത്രി എന്ത് നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുമെന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും മറ്റ് പുതിയ, അതായത് ആന്റണി രാജു, അതുപോലെ തന്നെ തുറമുഖം മന്ത്രി എന്നിവരൊക്കെ മാറി പുതിയ മന്ത്രിമാർ വരികയും ഒക്കെ ചെയ്തിരുന്നു. ആ കാര്യത്തിൽ ചർച്ചകൾ സജീവമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇനി ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മന്ത്രിസ്ഥാനം ഒഴിയുന്ന സാഹചര്യമൊക്കെ തന്നെ, അതായത് മന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയെങ്കിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാകും. വടകരയെ അടക്കമുള്ള മണ്ഡലങ്ങൾ CPM-നെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ കണ്ടു തന്നെ അറിയാം എങ്ങനെ ആയിരിക്കും ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കുക, മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കും ഈ ഒരു സീറ്റിന്റെ കാര്യത്തിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ നിന്ന് ഒരു മന്ത്രിയുടെ രാജി ഉടൻ ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്.